നമസ്കാരം, ഇത് I B N Malayalam. ചുഴലിക്കാറ്റിൽ പൂക്കൃഷിക്ക് വ്യാപക നഷ്ടം സംഭവിച്ചതോടെ മുല്ലപ്പൂവിന് തീവില. ഈ മാസത്തെ പ്രധാന കല്യാണ മുഹൂർത്തമായ കഴിഞ്ഞ ഞായറാഴ്ച കിലോയ്ക്ക് ആറായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു മുല്ലപ്പൂവിന് കടകളിലെ വില. ഞായറാഴ്ച മുഴത്തിന് നൂറ്റി അൻപത് രൂപ വില കടന്നു. കഴിഞ്ഞ ദിവസം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് മുല്ല എത്തിയത്. മുഴം നൂറ്റി മുപ്പതിനായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കച്ചവടം. പൂക്കൃഷി നാശത്തിന് പുറമെ വിവാഹ സീസണായതും വില വർധനവിന് കാരണമായെന്ന് വ്യാപാരികൾ പറയുന്നു. മിക്ക ജില്ലകളിലും മുല്ലപ്പൂവിന് വൻ വിലയാണ്. മുല്ല, അരളി, നന്ദ്യാർവട്ടം, പിച്ചി തുടങ്ങിയ ചെടികളുടെ മൊട്ട് മഞ്ഞുകാലങ്ങളിൽ പൊഴിയുന്നതും ദൗർലഭ്യത്തിന് കാരണമായിട്ടുണ്ട്. സീസണിൽ വില ഉയരുന്നത് പതിവാണെങ്കിലും ഇത്തവണ തിരിച്ചടിയായത് ഫിൻജാൽ ചുഴലിക്കാറ്റ് ഉൾപ്പെടെ ഉണ്ടായ നാശനഷ്ടം കൊണ്ടാണ്. തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിലാണ് മുല്ലപ്പൂ കൃഷി കൂടുതലായി നടക്കുന്നത്. ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് തെക്കൻ ജില്ലയിലുണ്ടായ കനത്ത മഴയിൽ ഏക്കർ കണക്കിന് മുല്ലപ്പൂ കൃഷി നശിച്ചിരുന്നു. ഇതോടെ വിളവെടുപ്പ് കുറഞ്ഞു. മുല്ലപ്പൂ കിട്ടാനില്ലാത്തതും വിവാഹ സീസൺ ആയതും കൊണ്ടാണ് തമിഴ്നാട്ടിൽ മുല്ലപ്പൂ വില ആറായിരം കടന്നെന്ന് വ്യാപാരികൾ പറയുന്നു. വില ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും ജനുവരി വരെ മുല്ലപ്പൂ വില ഉയരുമെന്നും വ്യാപാരികൾ പറയുന്നു. തോവാള, കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ നിന്നാണ് കച്ചവടക്കാർ കൂടുതലായും മുല്ലപ്പൂ എത്തിക്കുന്നത്. News desk, I B N Malayalam.